Hi, hello, welcome back to my YouTube channel. നിങ്ങൾ Kerala ത്തിൽ ഒരു വീട് നിർമ്മിക്കുമ്പോൾ വീടും സ്ഥലത്തിൻ്റെ അതിരും തമ്മിൽ ഒരു നിശ്ചിത അകലം പാലിക്കണമല്ലോ. ഈ ഒരു അകലം പാലിച്ച് നിർമ്മിച്ചാൽ മാത്രമേ നിങ്ങൾക്ക് ബിൽഡിംഗ് പെർമിറ്റും കെട്ടിട നമ്പറും ഒക്കെ ലഭിക്കുകയുള്ളൂ. അതുപോലെ തന്നെ നിങ്ങൾ ആ സ്ഥലത്ത് വീട് പണിയുമായി ബന്ധപ്പെട്ട് ഒരു കിണർ കുഴിക്കുമ്പോഴും വേസ്റ്റ് പിറ്റിൻ്റെയും സെപ്റ്റിക് ടാങ്കിൻ്റെയും കുഴി കുഴിക്കുമ്പോഴും അതിരുമായിട്ട് ഒരു നിശ്ചിത അകലം വിട്ടിട്ട് മാത്രമേ കുഴിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ കിണറും സെപ്റ്റിക് ടാങ്കുമായിട്ട് ഒരു നിശ്ചിത അകലം പാലിക്കണം. കിണറും വേസ്റ്റ് പിറ്റുമായിട്ടും ഒരു നിശ്ചിത അകലം പാലിക്കണം. പലർക്കും ഈ ഒരു കാര്യത്തെ പറ്റിയിട്ട് അറിയണമെന്നില്ല. Kerala ബിൽഡിംഗ് റൂൾ പ്രകാരം പറയുന്ന ആ ഒരു അകലം പാലിക്കാതെ നിങ്ങൾ കിണർ കുഴിക്കുകയോ വേസ്റ്റ് പിറ്റോ സെപ്റ്റിക് ടാങ്കോ കുഴിക്കുകയോ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ വീട്ടു നമ്പറിനൊക്കെ അപേക്ഷിക്കുന്ന സമയത്ത് പഞ്ചായത്ത്, മുനിസിപ്പാലിറ്റി, കോർപ്പറേഷൻ ഇതിലെവിടെയാണോ നിങ്ങൾ അപേക്ഷിച്ചത് അവിടെയുള്ള ഉദ്യോഗസ്ഥൻ വന്നിട്ട് നിങ്ങളുടെ വീട് സ്ഥലമൊക്കെ പരിശോധിക്കും. അപ്പോൾ ഈ ഒരു അകലം പാലിച്ചിട്ടില്ല എന്ന് കണ്ടാൽ നിങ്ങൾക്ക് കെട്ടിട നമ്പർ ലഭിക്കില്ല. അപ്പോൾ ഈ ഒരു കാര്യത്തെക്കുറിച്ചാണ് ഇന്ന് ഞാൻ സംസാരിക്കുന്നത്. അതിനു മുന്നേ നിങ്ങളെൻ്റെ വീഡിയോസ് ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. 2020 Kerala ബിൽഡിംഗ് റൂൾ അനുസരിച്ചിട്ട് കിണറും സ്ഥലത്തിൻ്റെ അതിരും തമ്മിൽ 1.20 മീറ്റർ, അതായത് 1 മീറ്റർ 20 സെൻറ്റിമീറ്റർ അകലം പാലിച്ചിട്ട് മാത്രമേ കിണർ കുഴിക്കാവൂ. ഇനി ഒരു സെപ്റ്റിക് ടാങ്കോ വേസ്റ്റ് പിറ്റോ കുഴിക്കുമ്പോൾ അതിരിൽ നിന്നും എത്ര അകലം വിട്ടിട്ട് വേണം കുഴിക്കാൻ? അതിരിൽ നിന്നും ഒരു 30 സെൻറ്റിമീറ്റർ വിട്ടിട്ട് വേണം നിങ്ങൾ സെപ്റ്റിക് ടാങ്കും വേസ്റ്റ് പിറ്റിൻ്റെയും കുഴി കുഴിക്കാൻ. ഇനി നിങ്ങൾ വീടിൻ്റെ ഏത് ഭാഗത്താണോ ഈ ഒരു സെപ്റ്റിക് ടാങ്കോ വേസ്റ്റ് പിറ്റോ കുഴിക്കുന്നത് ആ ഒരു ഭാഗത്ത് ഒരു റോഡ് ഉണ്ടെങ്കിൽ ആ ഒരു റോഡ് നാഷണൽ ഹൈവേയോ സ്റ്റേറ്റ് ഹൈവേയോ ഡിസ്ട്രിക്ട് റോഡോ പഞ്ചായത്ത് മുനിസിപ്പാലിറ്റി വിജ്ഞാപനം ചെയ്ത റോഡോ ആണെങ്കിൽ ആ ഭാഗത്ത് നിങ്ങൾ നിർബന്ധമായിട്ട് 3 മീറ്റർ വിട്ടിട്ട് മാത്രമേ ഈ ഒരു കുഴികൾ നിർമ്മിക്കാൻ പാടുള്ളൂ. ഈ ഒരു വേസ്റ്റ് പിറ്റോ സെപ്റ്റിക് ടാങ്കോ കുഴിക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്ത് ഒരു പഞ്ചായത്തോ മുനിസിപ്പാലിറ്റിയോ വിജ്ഞാപനം ചെയ്യാത്ത റോഡാണെങ്കിൽ ആ റോഡിൻ്റെ വീതി 6 മീറ്ററോ അതിൽ താഴെയോ ആണെങ്കിൽ ആ ഒരു വശത്ത് നിങ്ങൾ 2 മീറ്റർ വിട്ടിട്ട് മാത്രമേ ഈ സെപ്റ്റിക് ടാങ്കും വേസ്റ്റ് പിറ്റും നിർമ്മിക്കാൻ പാടുള്ളൂ. വേസ്റ്റ് പിറ്റോ സെപ്റ്റിക് ടാങ്കോ ഒക്കെ കുഴിക്കാൻ ഉദ്ദേശിക്കുന്ന ഭാഗത്ത് റോഡൊന്നും അല്ല ഉള്ളത്, പകരം ഒരു ഇടവഴിയാണെങ്കിൽ ആ ഒരു ഇടവഴിയുടെ നീളം 75 മീറ്ററോ അതിൽ താഴെയോ ആണെങ്കിൽ, ഇടവഴിയുടെ വീതി 1.5 മീറ്ററോ അതിൽ താഴെയോ ആണെങ്കിൽ നിങ്ങളുടെ സ്ഥലത്തിൻ്റെ അതിരിൽ നിന്നും നിങ്ങൾ 1.5 മീറ്റർ വിട്ടിട്ട് മാത്രമേ ഈ ഒരു കുഴികൾ നിർമ്മിക്കാൻ പാടുള്ളൂ. ഇത്രയും കാര്യങ്ങളാണ് അതിരിൽ നിന്ന് പാലിക്കേണ്ട അകലത്തെക്കുറിച്ചിട്ട് പറയാനുള്ളത്. ഇനി കിണറിൽ നിന്നും സെപ്റ്റിക് ടാങ്കിലേക്ക് എത്ര അകലം പാലിക്കണം?
7.5 മീറ്റർ അകലം പാലിക്കണം. കിണറിൽ നിന്നും 7.5 മീറ്റർ വിട്ടിട്ട് മാത്രമേ Septictank നിർമ്മിക്കാൻ പാടുള്ളൂ. അതുപോലെ തന്നെ കിണറിൽ നിന്നും 7.5 മീറ്റർ വിട്ടിട്ട് മാത്രമേ വേസ്റ്റിൻ്റെ കുഴിയും നിർമ്മിക്കാൻ പാടുള്ളൂ. നമ്മുടെ ജലസ്രോതസ്സുകൾ മലിനമാകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് Kerala ബിൽഡിംഗ് റൂളിൽ ഈ ഒരു അകലത്തെ പറ്റിയിട്ട് പറഞ്ഞിരിക്കുന്നത്. മഴവെള്ള സംഭരണി നിർമ്മിക്കുമ്പോഴും വേസ്റ്റ് പിറ്റിൽ നിന്നും സെപ്റ്റിക് ടാങ്കിൽ നിന്നൊക്കെ 7.5 മീറ്റർ വിട്ടിട്ട് മാത്രമേ നിർമ്മിക്കാൻ പാടുള്ളൂ. അപ്പോൾ വീട് പണിയുടെ സമയത്ത് ഒരു കിണർ കുഴിക്കുമ്പോഴും വേസ്റ്റ് പിറ്റും സെപ്റ്റിക് ടാങ്കും ഒക്കെ കുഴിക്കുമ്പോഴും ഈ ഒരു അകലം പാലിച്ചിട്ടുണ്ടോ എന്ന കാര്യം ശ്രദ്ധിക്കാം. അപ്പോൾ ഈ ഒരു വീഡിയോ നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Thank you.